ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് പുതിയ ഒരു പുട്ടുണ്ടാക്കാം കേട്ടോ. പുട്ടുണ്ടാക്കുക ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് പിന്നെ പുട്ട് കിട്ടാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഒരു നായി പൊടിയെടുത്ത് കുറച്ച് ചോറും എടുത്ത് കേട്ടോ. ചോറത് നല്ല ചോറാണ്, വെള്ളം ഉണ്ടാകാൻ പാടില്ല ചോറ്റക്ക്. എന്നിട്ട് കേസം ഉപ്പിടുക. നമ്മൾ പുട്ടിക്ക് ഉപ്പിട്ട് കുഴക്കൂലേ, അതേമാതിരി ലേശം ഉപ്പിട്ടിട്ട് എന്നിട്ട് ചോറും ഇത് മിക്സ് ചെയ്യുക, പൊടിയും പാടെ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ മിക്സിയിൽ നിന്ന് പൊടി വേറെയും ചോറ് വേറെയും ഇങ്ങനെ ആയിരിക്കുമല്ലോ. നല്ലോണം കൂട്ടി മിക്സ് ചെയ്യുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ അതേ പിന്നെ പൊടീൻ്റെ നല്ല സോഫ്റ്റായി കിട്ടും. തനിമ പുട്ടുപൊടിയൊക്കെ വാങ്ങില്ലേ, അതേമാതിരി. ഇത് തന്നെ നമ്മൾ വെയിലത്ത് ഉണക്കിയ പൊടിച്ച പൊടിയാണ് കേട്ടോ. ചോറ് നമുക്ക് എത്ര ഇടാം, നല്ല സോഫ്റ്റാവും. അത് രണ്ടും പാടെ നല്ല ഉഷാറായിട്ട് മിക്സ് ചെയ്യും. നമ്മൾ പൊടി നനക്കൊന്നും വേണ്ടട്ടെ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ ഒട്ടൊന്നുമില്ലല്ലോ. കടയിൽ നിന്ന് വാങ്ങി നമ്മൾ തനിമ പുട്ടുപൊടി നമ്മൾ പിന്നെ കുതിർത്ത് വെക്കൂലേ, അങ്ങനെ അങ്ങോട്ടാണ് ഉപ്പും ചോറും അരിയും പാടെ മിക്സ് ചെയ്തിട്ട് പിന്നെ നല്ല കൂട്ടി കുഴച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒറ്റ കറക്കം കറക്കിയായിട്ട്, തോനൊന്നും കറക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റാണ്. ഞാൻ ചുട്ടിട്ട് കാട്ടിത്തരാം എന്താ അതിൻ്റെ ഒരു മാതിരി. ഓക്കെ, അതിക്കുള്ള പുട്ടുകറിക്കുള്ള നമ്മൾ കടലക്കറി റെഡിയാക്കാം കേട്ടോ.
മനസ്സിലേ
പുട്ടുകറിയല്ല, പുട്ടുക്കുള്ള കടലക്കറി. തക്കാളി
വലിയ കുട്ടികൾക്ക്
ഒക്കെ പച്ചവളവും സവാളയും ഇട്ടിട്ട് കടല നമ്മൾ വെള്ളത്തിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. കടല ഇതിട്ട് കുക്കറിലിട്ട് രണ്ട് കൂക്ക് കൂക്കിയാൽ നമ്മൾ കറി റെഡിയാവും. നമ്മൾ പുട്ടുക്കുള്ള തേങ്ങ ചേരണ്ട കേട്ടോ. കണ്ടത് അരി പൊടി അരി പൊടിയെല്ലാം സോഫ്റ്റ് ആയിക്കണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി അതേമാതിരി ഞാൻ വെയിലത്ത് ഉണക്കിയ പൊടി, നമ്മൾ കഴുകി ഉണക്കിയ പൊടി ആയാലും മതി, എന്നാലും കട്ട കട്ട ആയിക്കൂല. ഇതാണ്ടില്ലേ നല്ല സോഫ്റ്റ്, കൈമേൽ ഒട്ടണമൊന്നുമില്ല. ഇവിടെ തട്ടിയാലൊക്കെ ഗുണം. മറ്റേതാണ് നമ്മൾ വെള്ളത്തിൽ പൊടി സാധാ പൊടി ഇങ്ങനെ കുഴച്ചാകുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ പുട്ടുപൊടി അല്ലാത്ത പൊടി ആകുമ്പം കൈമേലൊക്കെ ആകെ ഒട്ടിയതല്ലേ. ഇതങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയി കിട്ടും. ഇത് നമ്മളെ പുട്ട് വെച്ചൊക്കെ കേട്ടോ. എന്താണെന്ന് നോക്കാം. കുക്കറിൽ നമ്മളെ കറി, അത് കളിക്കാരെ ഫോട്ടോ കേട്ടോ, അത് ആൾക്കാരല്ല. ഇത് നമ്മളെ പുട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അതേ സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിക്കണ പുട്ടാട്ടോ. ഉണ്ട് തിന്നാനൊക്കെ എന്താ മയം.
നമ്മൾ പുട്ട് റെഡി ആയിട്ടോ. ഓന് കടല വേണ്ട, മോന് ഓന് കടല വേണ്ട, പുട്ട് മാത്രം മതിയേ. ഓന് പുട്ട് കൊടുത്തതാട്ടത്. ഓക്കെ, അസ്സലാമു അലൈക്കും.